ഈ സംഭവം എത്ര മണിക്കാണ് സംഭവം?
ചേട്ടാ ഒരു 8:45, 8:50, 8:50, 8:45.
8:45 ആയി സമയമല്ലേ? ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു ഈ സമയം.
ഇല്ല ഇല്ല ഇല്ല, ആരും ഇല്ലായിരുന്നു, വലുതായിട്ട് ആരും ഇല്ലായിരുന്നു.
ഇവിടെ എത്ര പേരുണ്ട് ഈ കത്തുന്ന സമയത്ത്?
ഇവിടെ ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഓട്ടോറിക്ഷയിലായിരുന്നു. കൂടി എന്നാൽ ഒരു 6-7 പേര് പിടിപ്പിച്ചുള്ളായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ 7 പേര് അത്രേ ഉള്ളൂ.
7 പേര്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ
ഈ കാറ് കത്തുമ്പോൾ ഈ കൂടെ 2 പേരുണ്ടായിരുന്നല്ലേ ഈ അനിലോടൊപ്പം?
ഞാനിവിടെ കാറിൽ നിന്ന് ഒരാൾ മാത്രമേ ഇറങ്ങുന്ന നമ്മൾ കണ്ടുള്ളായിരുന്നു.
ഒരാളെ ഇറങ്ങുന്നുള്ളൂ, ഒരാളെ ഇറങ്ങുന്നുണ്ടുള്ളൂ.
ഒരാളെ ഇറങ്ങുന്നുണ്ട്, തീർച്ച ഒരാളെ.
ഓ, അയാളെ ഇറങ്ങി ഓടിയാണോ അത് ചെയ്തത്?
അല്ല, പുള്ളിക്കാരെ ഇറങ്ങി സൈഡിൽ വന്നിട്ട് ഷർട്ട് കത്തിട്ട് പറയാൻ വണ്ടിക്കകത്ത് ആളുണ്ടെന്ന് പറഞ്ഞു.
ആ വണ്ടിക്കകത്ത് ആളുണ്ടെന്ന്
ആ അപ്പം നമ്മൾ വിചാരിക്കും വണ്ടിക്കകത്ത് ഫാമിലി ആയിരിക്കുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്
പിന്നെ പുള്ളിക്കാരൻ നമ്മൾ ശ്രദ്ധിച്ചു, നമ്മൾ ആ കാറിനടുത്തോട് ചെന്നപ്പോഴത്തേക്കും ഒരു 3 വട്ടം വണ്ടി പൊട്ടിത്തെറിച്ച്,
പൊട്ടിത്തെറിച്ച്. ഇപ്പം നിങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത് വണ്ടി തമ്മിലിടിച്ചാണെന്നാണ്.
വണ്ടി തമ്മിലിടിച്ചായിരുന്നു.
ആ, അപ്പോൾ ഒരുപാട് ഈ വണ്ടി പോകുന്നവരൊക്കെ ഇവിടെ ഇത് തീ കത്തുന്ന കണ്ട് നിൽക്കാറുണ്ടോ അതോ വിട്ടൊക്കെ പോവുകയാണോ?
ഇല്ലില്ല, നിൽക്കാറുണ്ടായിരുന്നു, ബാക്കിലൊക്കെ ഏകദേശം നിൽക്കാറുണ്ടായിരുന്നു.
നിങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നില്ലേ?
ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു.
അവസാനം ഈ സ്ത്രീ ഈ പിന്നെ ഈ ഡോറ് ഇല്ല, വണ്ടി ചേർന്ന് നിൽക്കണ ഡോറ് ഡ്രൈവറായിട്ടിരുന്നതാണ് ഈ ഡ്രൈവർ.
ആ ലേഡി ഡ്രൈവറായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി കത്തുമ്പോഴേ ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ ഈ വണ്ടി.
ഇല്ലല്ല, ഇപ്പുറത്തെ സൈഡാണ് വന്നത്, ലെഫ്റ്റ് സൈഡാണ്.
ഓ, അതുകൊണ്ടാണ് അവർ കൂടുതൽ രക്ഷപ്പെടാഞ്ഞത്.
ആ വണ്ടി ഇറങ്ങാൻ പറ്റില്ല വണ്ടിക്കകത്ത്.
അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇതുവരെ അത് ജനങ്ങൾക്ക് പ്രിയ പ്രേക്ഷകർക്ക് ഇപ്പോൾ അത് എത്തിച്ചിട്ടില്ല. എന്തായാലും ഈ പത്മകുമാർ വന്ന ബാനല്ലേ അല്ലേ? 27 28 അല്ലേ? 28 47 വണ്ടി KL 2 27 20 KL 2 B 47. അപ്പോൾ ആ വണ്ടിക്കകത്ത് ഈ പത്മരാജൻ വന്നു.
അല്ലല്ല, പത്മരാജൻ വന്ന വണ്ടി ഓമിനി KL 27 വന്നത്.
ഒമിനിയാണ്. ആ അത് തന്നെ ഒമിനി വണ്ടിക്കകത്താണ് പത്മരാജൻ വന്നത്. പത്മരാജൻ വന്ന ഒമിനി വണ്ടിക്കകത്താണ് വന്നിരിക്കുന്നത്. അത് ശരി. അപ്പോൾ അദ്ദേഹം എന്തായാലും കത്തുമ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവർ ഈ അനില ഓടിച്ചോണ്ട് വരികയാണല്ലേ എതിർ കിടക്കുന്ന വണ്ടി.
ആണ്.
അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റാത്ത സാഹചര്യം, അവരെ അവിടെ ഡോറ് തുറക്കാൻ കാണുന്നുണ്ടായിരുന്നു.
ഇല്ല, വണ്ടി കൊണ്ട് ചേർത്ത് വെച്ചേക്കല്ലേ വണ്ടി.
ചേർത്ത് വെച്ചേക്ക.
ആ ഇടിച്ച സ്പോട്ടിൽ തന്നെ വണ്ടി കത്തി.
പക്ഷെ ഒരു പക്ഷേ അവർ രക്ഷപ്പെട്ടേനെ. ഈ കാറ് ഇച്ചിരി കൂടെ മുന്നോട്ട് ഇടാൻ ഡോറ് തുറന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞേനെ.
ഇല്ല, പറ്റില്ല. ആ വന്ന സ്പോട്ട് വണ്ടി തട്ടിയ സ്പോട്ടിൽ വണ്ടി കത്തി മാറി.
രക്ഷപ്പെടും. ഈ കത്തുന്ന സമയത്ത് അവരെങ്ങനെ ഈ കത്തുമ്പോൾ ഈ സ്ത്രീ എങ്ങനെ നിലവിളിക്കുകയാണോ?
3 വട്ടം വണ്ടി പൊട്ടിത്തെറിച്ചു. വണ്ടി നിലവിളിച്ചുകൊണ്ടിരുന്നായിരുന്നു, നിലവിളിക്കായിരുന്നു.
നിലവിളിക്കുക.
അപ്പോഴത്തേക്കും ആ ഇടത്തെ ഡോറിന്ന് പയ്യൻ വെളിയിൽ വന്നപ്പോഴത്തേക്കും പയ്യൻ ചേട്ടാ വണ്ടിക്കകത്ത് ആളുണ്ട്, നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല.
ആ
മൂന്നാമത്തെ പൊട്ടിത്തെറിക്കകത്താണ് ഇവരുടെ സീറ്റ് ബെൽറ്റ് എല്ലാം കത്തി മാറിയിട്ട് ഇവർ ആ സൈഡിലോട്ട് വെളിയിലോട്ട് വന്നതും നമ്മൾ പിടിച്ച് വെളിയിലിടുന്നത്.
ആ വന്നത് പിടിച്ച് വെളിയിലിടുന്നത്. ആ സമയത്ത് ഈ പത്മകുമാറിനെ പത്മരാജനെ കണ്ടായിരുന്നോ?
പുള്ളിക്കാരൻ അങ്ങോട്ട് ഓടുകയായിരുന്നു, ഓടി അങ്ങോട്ടാ ഓടിയത്.
അങ്ങോട്ട് ഓടി, ഇങ്ങോട്ടാണ് ഓടിയത്, ഇങ്ങോട്ടാണ് ഓടിയത്. ആ നമ്മളെ കോളേജ് ജംഗ്ഷനിലോട്ട് പോകുന്ന റൂട്ടിലോട്ടാണ് ഓടിയിരിക്കുന്നത്.
ആ ഓടിയ സമയത്ത് റോഡിലോട്ട് ഓടിയ സമയത്താണ് വെളിയിൽ നിന്നൊരു പയ്യൻ പറഞ്ഞു, ചേട്ടാ പപ്പനാണ് വണ്ടി കത്തിച്ചത്, പപ്പനാ കത്തിച്ചത് പറയുന്നുണ്ട്.
എന്നിട്ട് ആ പറയുന്നുണ്ട്.
നമ്മള് പിന്നാണ് അറിയുന്നത് ഇതെല്ലാം ഇങ്ങനെയാന്നുള്ളത്. നമ്മള് സാധാരണ അപകടം.
പിന്നെ ഇത് ഫയർഫോഴ്സ് വരുന്നത് എങ്ങനെയായിരുന്നു? നിങ്ങളെ വിളിച്ചു പറയുമ്പോൾ ഫയർഫോഴ്സ് വരുമ്പം വെള്ളം അടിക്കാൻ തുടങ്ങി.
അത് ഞാൻ വിളിച്ചു പറയാം. ആ അവരൊന്ന് വെള്ളം അടിച്ചു, വെള്ളം എല്ലാം അടിച്ചു.
അപ്പോൾ ഈ സ്ത്രീ ആ സമയത്തും കത്തിക്കൊണ്ടിരിക്കുക.
ഇല്ല, സ്ത്രീ വെളിയിലായിരുന്നു.
ആ വിളി കിടക്കുമ്പോഴും തീ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ദേഹത്ത്.
അവരുടെ ഏകദേശം അരഭാഗത്ത് മാത്രം തീയുണ്ടായിരുന്നു, ബാക്കിയെല്ലാം അണച്ചായിരുന്നു.
തീ അണഞ്ഞ് പുറത്തുള്ളതെല്ലാം അണഞ്ഞ്.
ബാക്കിയെല്ലാം അണഞ്ഞു. അങ്ങോട്ടോട്ട് ഉരുളപ്പെടുത്ത അണഞ്ഞായിരുന്നു.
ഈ പെട്രോൾ തൊട്ടിക്കകത്താണ് കൊണ്ടുവന്നിരിക്കുന്നത്.
പെട്രോൾ ചേട്ടാ കൊണ്ട് നമുക്കറിയാം, പക്ഷെ വണ്ടി തട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചെറിയ സാധനം എറിയുന്ന മാത്രമേ നമ്മൾ കണ്ടോളായിരുന്നു.
ഓ, ശരിയെന്നുള്ളത് കണ്ടോളാം.
ആ പെട്രോൾ നമുക്കറിയാൻ മേല, അറിയാൻ വയ്യ.
പെട്രോൾ അറിയാൻ വയ്യ. കത്തുന്ന രംഗ ശൂന്യമായ രംഗമായിരുന്നു.
കാരണം 3 വട്ടം വണ്ടി പൊട്ടിത്തെറി.
എന്നിട്ട് സ്ത്രീ എന്തെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞോ? അവർ എന്തെങ്കിലും ഇവർ വീണ് തറ വീണ്.
ഇല്ല ഇല്ല ഇല്ല, ഇവർ
ഇവർ വീഴുന്ന എവിടെ? ഫ്രണ്ടിലാണോ വീഴുന്നത്?
സൈഡ് ഡോറിന്റെ താഴെ.
താഴെ, ഡോറ് താഴെ വീണ്. അപ്പോൾ നിങ്ങൾ അപ്പോഴേ ചിന്ന ചാക്കെടുത്ത് ചുറ്റി?
അല്ല, നമ്മൾ ആദ്യമേ ഇവര് വന്ന സമയത്തുള്ളി പോയി ഒരു പച്ചിലക്കം പിടിച്ച് അടിക്കാൻ നോക്കി.
ആ, പച്ചിലക്കമ്പ്. ആ, അണയുന്നില്ല.
ലാസ്റ്റ് ചാക്ക് എടുത്തോണ്ടെന്ന് പിടിച്ചു. പിടിച്ചപ്പോഴേ ഞാൻ അറിയാം, എന്റെ കൂടെ ചേട്ടൻ പറയണ ആ ലേഡിയാന്ന് പറയും. അത് പറഞ്ഞപ്പോഴത്തേ ഞാൻ പിടുത്തം വിട്ടു. എന്ന് വെച്ചാൽ പിന്നെ അവരുടെ മാംസം എല്ലാം വിട്ട് വിട്ട് വരുന്നത്. ഞാൻ പിന്നെ പിടുത്തം വിട്ടു.
അപ്പോൾ ഈ ഇവിടുത്തെ വെച്ച് തന്നെ അതേ അവർ മരിച്ചെന്നുള്ളതാണ്.
തന്നെ വെച്ച് മരിച്ചു, സ്പോട്ടിൽ വെച്ചാ.
ഇവിടെ വെച്ചെന്നുള്ള മരിച്ചെന്നുള്ളതാണ്. അപ്പം നിങ്ങളെവിടെയാ സ്ഥലം?
രണ്ടപ്പുറത്തോ ഈ മനോരമ എടുത്ത വീട്.
തൊട്ടപ്പുറത്ത്. നിങ്ങൾ ആ സമയത്ത് എങ്ങനെയാ യാത്ര ചെയ്യാൻ സമയത്ത്?
അല്ല, ഞാനും എന്റെ ഫ്രണ്ട് കൂടി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്, ജോലിക്കാരും.
ജോലിക്കാരി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം
സംഭവം നടക്കുന്നത്.
ശരി, thank you.